ഞാൻ ഫുൾ വീഡിയോ ആദ്യമായിട്ട് എടുക്കണം. ഞാൻ ഒരു വ്ലോഗ് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ വെച്ചത്. അപ്പൊ മറ്റേ നല്ല ഗായ്സ് അതൊക്കെ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര മേല് വേദന, എനിക്ക് വയ്യ. നിങ്ങൾ ഇന്നിങ്ങനെ കാണ്, നാളെ ഇത് ഇതാരൊക്കെയാടാ, ഇതൊക്കെയാണ്. ഇതാ ശുങ്കിടി ശുങ്കിടി. ഏ ഇതാ മയിരെ. ആ തമാശ ഇടിച്ചു തന്നെ കൊരക്കണ. ഓ എടാ അച്ചു കോപ്പിറൈറ്റ് അടിക്കാ, പാട്ട് മാറ്റി. എന്ത് ഗതികേടാ നോക്ക്.
ശങ്ക വാടിട്ടിരിക്കുന്നതിന്റെ അകത്താ.
ഏ ആ ഞാനാണോ പാട്ടിട്ടേ? സോറി സോറി, ഞാനാ പാട്ടിട്ടേ ഗൈസ്. ചായ കുടിക്കാനും വകുപ്പുണ്ടാക്കട്ടാ.
പക്ഷെ ചായ ഇല്ലടാ അല്ലേ?
ചാ അജോ നൂറ് റുപ്യ നൂറ് റുപ്യ നൂറ് റുപ്യ
നൂറ് റുപ്യ ഉണ്ടോ? നൂറ് റുപ്യ ഉണ്ടോ?
പത്ത് പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ട് റുപ്യ. ചായക്ക് പൈസ കൂടി. എടാ അത് പോസ് ചെയ്യാൻ അതിൽ പറ്റൂടാ, അതില് പോസ് ചെയ്യാൻ പറ്റൂടാ അത്.
അതല്ല നീയാ മാറ്റിട്ടിരിക്കുന്നത്.
എടാ നടുക്ക് ഞെക്കടാ.
സ്പീക്കറിനകത്ത് ഓപ്ഷൻ ഉണ്ട്.
എന്ത് ഗതികേടാ നോക്കണേ ഗൈസ്. ചായ കടത്തി. ആ ഇതാരാ? ഏ ഇതെന്ത് ഇവിടെ
നിങ്ങൾ കോളേജിൽ കയറിയായിരുന്നോ?
നെയ്ച്ചോറാ ജീര റൈസാ ശുണ്ണാണി. എനിക്കുണ്ട് ജീര റൈസ്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവാ.
ഞങ്ങൾ കഴിക്കാത്ത
അണ്ണാ ഒരു
എനിക്കൊരു കോഫി വേണോക്കാ. അല്ല അണ്ണാ.
വാ. അപ്പൊ എടാ എനിക്കൊരു ചായ. എടാ ചായ പറയും. ഇതാണ് നമ്മുടെ കട. നമ്മളെല്ലാ ദിവസം വന്ന് ഇവിടുന്ന് ചായ കുടിക്കും. അപ്പൊ അക്ക വരും, അക്ക എന്തെങ്കിലുമൊക്കെ പറയും.
ഹലോ അക്ക.
അക്ക എന്തെങ്കിലുമൊക്കെ അക്കയുടെ കാര്യം പറഞ്ഞ കോമഡിയാ.
അക്ക ഒന്ന് കോഫി.
എന്ത് ചെയ്താ ഒരു കാര്യം ഞാൻ സമ്മതിക്കില്ല എന്നുള്ളതല്ല. അയ്യോ സീനാട്ടോ അക്ക.
അക്ക സ്നേഹമുള്ള മനുഷ്യത്തിയാ.
സ്നേഹം പോള സ്നേഹമൊന്നുമില്ല, ഭയങ്കര കുശുമ്പാ പുള്ളിക്കാരി സീനാ. പക്ഷെ സമൂസ ഉണ്ടോ? ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ച് തിന്നേണ്ടതാണ്. അതെന്തുകൊണ്ടാ വാങ്ങാത്തെ? എന്തുകൊണ്ടാ വാങ്ങാത്തെ?
പൈസ ഇല്ലാത്തോണ്ട്.
ആ ആ ഞങ്ങൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങത്തെ സാധനമൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഞങ്ങൾ ചായ കുടിക്കുന്നുണ്ടല്ലോ, ചായ കുടിക്കാം. ഇതെന്താ
നാരിട്ട് പാടില്ലടാ കഴിവറി.
അച്ചു, നീ അവളെ തൊട്ട് കഴിഞ്ഞാ അതൊക്കെ ബാക്കിൽ നിൽക്കണമെന്ന് തന്നെ അടിച്ച് തീരുമിക്കും.
തൊടാൻ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ കൊടുത്തില്ലല്ലോ. ഐ മൊട്ടേമയ്ക്കാണല്ലോ നോട്ടം. എവിടെയാ നിന്റെ നോട്ടം? പെണ്ണെ എടി
എടി പെണ്ണെ, നിന്റെ ചാട്ടം ഇങ്ങോട്ടാ മനസ്സിലാകുന്നുണ്ട്.
എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ വയ്യ വയ്യ.
ആ വന്ന് വന്ന് ഞാൻ നിന്റെ പെണ്ണുമ്പിള്ളെ പിടിച്ചോണ്ട് പോയി.
ദേ, ദേ, എന്നാ കൊണ്ടുപോ. ഏ അടിക്കടാ അടിയടാ അടിച്ച് പൊളിക്കടാ.
കൊണ്ടുപോയടാ അതിനെ. പണ്ണാൻ വേണ്ടി അത് അടുത്ത ആള്
തൊട്ട തൊറ പാപ്പ ഒന്ന്.
ഞാൻ ജുബി എടുത്ത് മൂന്ന് സമൂസ കഴിക്കാൻ ചോദിച്ചു. ജുബി വിളിച്ചാ
ജുബിനെ വിളിക്ക്, പൈസ നോക്കി തരാവോ? തരുമോ?
നേരത്തെ വിളിച്ചു ചോദിച്ചു.
ഗായ്സ് ഓരോരുത്തർ വിളിച്ച് പൈസ ചോദിക്കും ഇങ്ങനെ കാലത്ത് വന്ന്. നാണം ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. വീണ്ടും ക്യാമറ തുറക്കുന്നു കേട്ടോ. ഓക്കെ,
വിളിച്ചോ ഇപ്പൊ വിളിച്ചല്ലോ ഇങ്ങോട്ട്.
പക്ഷെ ക്യാമറ തുറച്ചിട്ടുണ്ട് ശരിയാവണില്ല. ഒരു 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 മന്ദത പോലെ ഇതില് എന്താണാവോ. കുഴപ്പമില്ല, പോട്ടെ, ശരിയാവുമായിരിക്കും. അമ്മേ ഗായ്സ് അങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല, തണ്ടല് വേദനയാന്നേ.
പാട്ട് കേൾക്കാനുള്ളേ ഈ പാട്ട്
ഓ എനിക്ക് വയ്യ ഗൈസ്. നല്ല പെട്ടെ നോക്കി.
എനിക്ക്
ഏത് പോലീസ്
എപ്പോ
പറഞ്ഞോടാ, ഞാൻ പന്ത്രണ്ട് രൂപ അക്കൗണ്ട് ഉണ്ടെന്ന്.
എപ്പോ പറഞ്ഞു
ഇപ്പൊ എന്താ നടന്നു ഇല്ലേ?
എപ്പോ പറഞ്ഞു? ഞാനങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിൽ
പറഞ്ഞിട്ടുണ്ടെങ്കി
തന്നെ അത് സ- സത്യമാകാൻ ചാൻസ് വളരെ കുറവാണ്. രണ്ട് രൂപ കിടപ്പുണ്ട്
സമൂസ ഇതില് വെള്ളം ഉണ്ടക്കാ, വെള്ളം നമുക്ക് റൂമിൽ നിന്ന് കൊടുക്കാന്ന് പറയും.
റൂമിൽ ചെല്ലാൻ.
പാല് ഒഴിക്കാൻ പറ. അക്കൂടായിപ്പ ആക്ക സീന. പക്ഷെ കൊള്ളാം, സ്നേഹമുണ്ട് പറഞ്ഞ പോലെ പുള്ളിക്കാരിക്ക്. സ്നേഹം മാത്രം എന്റെ പൊന്നെ. എടാ ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം എനിക്ക് താട മൂന്താ എന്താടാ അങ്ങനെ. എടാ കണ്ട അവനതൊക്കെ കൂടി കയറ്റി. അവൻ അങ്ങനെ ചെയ്യൂലടാ എല്ലാം. ഒരു കാര്യം നമ്മൾ ചോദിച്ചു ഞാൻ അപ്പൊ കണ്ട ഒന്നില്ല പെടക്കി. സമൂസല്ലേ എനിക്ക് ആ സാധനം വാങ്ങി താടാ സാമേ. ആ ഏ സാമന സുമ്മാവാ, ഏ സാംനാ സുന്നാമാ. സാമും സാമിന്റെ ബഡീസും. സാമിന് കാലിന് വയ്യ, എന്നിട്ടും സാമ് വായിൽ വെച്ചെന്നാ മതി. ആ ആ
വേണ്ട നീ
ഞാൻ ചൂലന് തലക്കൊരെണ്ണം കൊടുത്തടാ. കൊടുക്കടാ, കൊടുക്ക്. ചൂടിയായ തലവഴി ഒഴിക്കട്ടെ. ഒഴിച്ചു തരും ഞാൻ.
ഏ ചായ കളയല്ലേ
കേറി മോനെ, എന്നാ പിടി.
നിനക്കൊരു ഒരു സാധനം സമൂസ എനിക്ക് മാറ്റം വരും.
സമൂസ വന്നു കഴിയുമ്പോഴത്തേക്കും ആളുടെ രൂപമാറ്റമുണ്ട്. ആള് പോയി.
നീ പോടാ.
രണ്ടും പിടി.
മുഖമാമെൻ മനസ്സിൽ. എടാ ഇല്ല ഒരെന്താടാ? ഉം എന്നത്തെ പോലെ തന്നെ സമൂസ ചായും
അയ്യോ, ഏതാണ് തെറ്റി
അല്ലേ? ബലൂൺ ഇങ്ങനെ എങ്ങനെയാണ് ഇത് മത്സരം?
ഇത് പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ നിക്കുക, നടക്കുക,
കഴുത്തേലും ആ അങ്ങനെ പോണം, പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ നടന്നു പോണം.
ഇതാണ് സംഭവം.
ഇന്നിവിടെ കൊല്ല കോമഡികൾ നടക്കാൻ പോവാ. ഏതാണ്ടാ ഈ ആൾക്കാരൊക്കെ ഈ കോമഡികൾ കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാ. ഏത് നോക്കിയേ എല്ലാവരും. ഇന്ന് ഇവരെ മുഴുവൻ ഞാൻ വൈറലാക്കും. വൈറലാവോ?
നെഞ്ച് കഥയല്ലെന്ന്
എന്തോ കാര്യമായിട്ട് പറയണ്ടത് ഗൈസ്.
പ്രെഡിക്റ്റബിൾ.
ആ
ഏ ഒന്നും മനസ്സിലായില്ല, കൈയടിച്ചോ.
അതെ, നമ്മൾ മനസ്സിലായാലും ഫുള്ള് കോൺഫിഡൻസ് ആണ്. അല്ല അങ്ങനെയല്ലേ? ഹായ് പറയ്, ഹായ് പറയ്, ഹായ്.
എല്ലാവരും ഹായ് പറയണേ.
എല്ലാവരും ഹായ് പറയണേ, ഹായ് പറയ് മക്കളെ.
ഹായ് പറഞ്ഞാ കരണം അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. കൊച്ചി തെറിക്കും, കൊച്ചി മിണ്ടാതെ മുകളിൽ കേൾക്കാനാ ഓർഡർ.
കുറ്റി തെറിക്കും കുറ്റി. വീണ്ടും.
കൈയടികൾ എന്തൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട് നമുക്കറിഞ്ഞത്. നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇത് മത്സരങ്ങൾ കാണാന്നുള്ളതാണ് ഇവരുടെ കാര്യം. ഇവരൊക്കെ നെക്സ്റ്റ് കണ്ടസ്റ്റൻസ് ആണെന്നാണ് ഇവരൊക്കെ ഈ സൈഡിൽ നിൽക്കണവരൊക്കെ. അവിടെ ശ്രദ്ധിക്കണേ. ദേ പോക്കോ പോക്കോ, ഓ ഓടിക്കോ ഓടിക്കോ. ഇതൊക്കെയാണ് മത്സരം. ഫിഫ ഫിഫക്കാര് കണ്ടത് ഇതാക്കണ ലോകകപ്പ് അല്ലേ?
Balloon world
FIFA balloon world cup.
കുട്ടികളൊന്നും ബ്ലൂ കുട്ടികളൊന്നും ഇത് കണ്ട് അനുകരിക്കരുത്.
അടുത്ത കണ്ടസ്റ്റന്റ്, അടുത്ത കണ്ടസ്റ്റന്റ്, അടുത്ത അതെ ആ വലിയവരൊന്നും ഇത് കണ്ട് അനുകരിക്കരുത്. ഇത്തരം ഭയാനകമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാം. അടുത്ത കണ്ടസ്റ്റൻസ് ഓൺ the way. എല്ലാവരും യെസ് പാർട്ടിസിപ്പന്റ്സ്
On stage.
On stage. ഇതാരടാ?
വേണ്ട വേണ്ട.
ഏ രാജാ. ഗൈസ്, കണ്ടസ്റ്റന്റ് മുഖത്ത് ടെൻഷൻ ഉണ്ടോ?
റഫറിയുടെ തീരുമാനം അന്തിമമാണ്.
റെഫറിയുടെ തീരുമാനം അന്തിമമാണ്. അതെ, റെഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും. ഏയ്
എന്താ നോട്ടം
പൂശി പൂശി. ആയിക്കോട്ടെ.
അവര് നെഗറ്റീവിന് വേണ്ടിട്ട് എഴുതുന്നതാണ്.
ആണോ? ഓക്കെ, നമുക്ക് ഫുഡാക്കാം, സെറ്റ് ആക്കാം. നെഗറ്റീവ് ഉണ്ടാക്കില്ല, നമ്മളൊക്കെ പോസിറ്റീവ് ആണ്.
നമ്മ ടീമാണ് ഇത്,
പോസിറ്റീവ് മൈൻഡ് സെറ്റ് ആണ് നമ്മള്.
നമ്മ ടീമാണ് റെഡ്.
അതെ, ആയിക്കോട്ടെ മക്കളെ, ഓർഡനറി പൂശിക്കോ, മുടിയുടെ ഇടയ്ക്ക് വെച്ച് കുത്ത്.
പ്രത്യേകം പറഞ്ഞേ. ആ
ആ ഒരു സ്വകാര്യം പറച്ചില് ടാറ്റിക്സ് ആണോ ഗെയിമിന്റെ?
മെയിൻ സ്റ്റാറ്റിക്സ് സ്ട്രാറ്റജി.
മൈൻഡ് ചെയ്യില്ല, ഭയങ്കര ജാടകളാ ഡി ഇതെന്ത് മിണ്ടാത്തെ? നിന്നെ ഞാൻ വൈറലാക്കും. അല്ല പിന്നെ
നാണമാണ്.
ഇതിന് കേറിയില്ല, ഇതിന് കേറാൻ നമ്മൾ ഇവളുടെ പേരല്ലേ.
നൂറ്.
എവിടെ
അൺപ്രാക്ടീസ്ഡ് ആയിട്ട് ദേ ദേ അൺപ്രാക്ടീസ്ഡ് Guys.
Predictable and unpredictable.
ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തോ? റെഡി? ഓടിക്കടാ, പൂശാ.
ഓ മറിയാ മറിയാ.
സ്ലോ മോഷനിലോ സ്ലോ മോഷനില്
നമ്മുടെ കളി മാറ്റി വെച്ചേക്കാ.
ഫൈനൽ കഴിഞ്ഞു.
ഇനി ഫൈനലാണ്.
ഇപ്പൊ ക്വാളിഫൈഡ് ആൾക്കാർ ഫൈനലിലേക്ക്. എന്റെ ദൈവം, എന്നെ സീനായിരിക്കും. തീ പാറും, തീ പാറും
ഈ വാറും പോരാട്ടം.
പാറാൻ പോവുകയാണ്.
പോരാട്ടം.
ഫൈനലായിട്ട് റാങ്ക് ലിസ്റ്റ് വരുത്തുള്ളൂ.
അതെ അതെ,
Ranking FIFA rank list.
നമ്മുടെ കളി റദ്ദാക്കിയേക്കാന്ന് പറ.
സി മാർക്കൊക്കെ കൊടുക്കുന്ന കേട്ടോ, ഇരുപത്തഞ്ച് മാർക്ക് കളി കഴിഞ്ഞാ.
നമ്മുടെ കളി റദ്ദാക്കിയേക്കാന്ന് പറ.
നമ്മ നമ്മുടെ കളി റദ്ദാക്കി കേട്ടോ ഗൈസ്. കാരണം നമുക്ക് നടുവേദന, കാലുവേദന, കൈ കാൽ കഴപ്പ്,
ബോയ്സിന്റെ മത്സരം ഡാഡി രസവും ഡാഡി രസം
കൈ കാൽ കഴപ്പ്,
ഒട്ടനവധി നിരവധി കാരണത്താൽ മത്സരം മാറ്റി വെച്ചിരിക്കുന്നു.
അത് നിർത്തി, മാറ്റി വെച്ചു മത്സരം, മാറ്റി വെച്ചു.
താൽക്കാലികമായി
രണ്ട് ടീമോ ഫൈനലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
Easy boy, easy, come on.
ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് സോച്ചി റൊണാൾഡോ ഫ്രീ കിക്ക് എടുക്കുന്നു. റൊണാൾഡോ
മറിയ ചെയ്യിക്കണേ.
ടെൻഷൻ ഉണ്ടോ?
കാര്യം പറയാൻ സെക്രട്ടറി സെല്ലി ബാക്കി.
സെക്രട്ടറി ശല്യം ചെയ്തിട്ടുണ്ട് പുറകില്, ഒന്ന് തിരിഞ്ഞു പോവുക.
പൊട്ടിക്ക് പൊട്ടിക്ക്. ഡാ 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 എല്ലാം എഴുതിയിട്ടുണ്ട് ചേച്ചി.
രാകേഷേ.
പക്ഷെ ആ റൂമിലാ
ഇമ്പോസിഷനാ ഏത്?
ആ എഴുതി.
ദേ പോണ്. ദേ, ഓടോയാ. ആ, ഏ, വീണ് ചത്തു അവിടെ പോയി. അയ്യോ, ഇതെന്താ അങ്ങനെ പോണേ?
പോന്നവരെടുക്കടാ, ഈ പോന്നവരെടുക്ക.
ഇതെന്താ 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 ഇതെന്താ?
കളി കഴിഞ്ഞിട്ട് അഞ്ചു മിനിറ്റ്.
കളി കഴിഞ്ഞിട്ട് അഞ്ചു മിനിറ്റ് ആയി. എനിക്ക് ചിരിക്കാൻ വയ്യ. ഇങ്ങനത്തെ കുറെ കോമഡികൾ അവിടെ വന്നു കഴിഞ്ഞാ വയ്യ. സാമിന് കുണ്ടി മുതൽ അറ്റം വരെ വേദനയാ. അതേ നിക്കണൊക്കെ സാമ് ജീവച്ച വയ്യണ്ട പോണൊക്കെ. എന്തൊക്കെ കാര്യമായിട്ട് പറഞ്ഞു.
ആരാ ജയിച്ചേ?
ആരോ ജയിച്ചു, ഞങ്ങളുടെ ടീമല്ലേ?
ഞാൻ കണ്ടില്ല. ആരാ ജയിച്ചേ?
അണ്ട്
പറയോ?
ഇവൻ വെറും തെണ്ടിയാ. ഇവന്റെ സ്വഭാവം കണ്ട കാണുന്ന പോലെയല്ല, തനി ചെറ്റ.
എടാ എന്താ മാറിയാടാ നീ?
പറഞ്ഞ
അമ്മാവോ നമുക്ക് മത്സരിക്കണോ?
നമ്മളെ മത്സരാണ്. ഏ അടുത്തത് നമ്മളെ മത്സരല്ലേ ആണുങ്ങളുടെ?
ഇത് കേറണോ? നമുക്ക് റദ്ദ് ചെയ്തേക്ക് കുറച്ചു നേരത്തേക്ക്.
നമുക്ക് അല്ല, എന്നാലും ഇല്ലേ?
ഞങ്ങൾക്കില്ല,
എന്താണ് നമുക്ക് മത്സരല്ലേ?
ഞങ്ങൾക്ക് മനസ്സിലില്ല.
ഏ
ഗവൺമെന്റ് മാനേജ്മെന്റ് സ്റ്റേ ചെയ്തേക്കാം.
ശരിക്കാ
ഗായ്സ്, ഞങ്ങള് ബാൻഡാണ്, അതാണ് ബൈ. ഞങ്ങൾ ബാൻഡ് പീപ്പിൾസാ.
എനിക്ക് കളിക്കണം, ഇനിയും കാത്തിരുന്ന കളിക്കാൻ പറ്റുന്നത്.
എനിക്ക് കളിക്കണം, എനിക്ക് കളിക്കണം. വർഷത്തിൽ മാത്രം വരുന്ന സാഹചര്യത്തെ പറ്റി എന്റെ മോനെന്താ പറയാനുള്ളേ? പറയൂ.
ഇരിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആ ഇല്ല ഗായ്സ്, വയ്യ. സിറ്റപ്പ് ഒക്കെ എടുത്ത് സീനായി. ഇരുന്നൂറ്റി ചില സിറ്റപ്പ് എടുത്തിട്ട് ഇങ്ങനെ ആയേ. ഓക്കെ, അതായത് അവന് അഹങ്കാരമില്ല എന്നാണ് ഇതിൽ പുറത്ത് കളിക്കണേ. ഇനി അല്ല പിന്നെ ദേ അടുത്തത് സെക്കൻഡ് വൈഷ്ണ. പിന്നെ ആരാണ്ടൊക്കെ മൈക്കില്ല ഗൈസ്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണും.
കള്ളക്കളി.
അത് ഞാൻ ഞാൻ ചെയ്യാം, കാലൊന്നും പാടില്ല. ഇതിനായി ഇതെന്തോ ബലൂൺ പൊട്ടിക്കൽ മത്സരമാണോ അല്ലേ?
ബലൂൺ ചവിട്ടി പൊട്ടിക്കണം,
എന്നിട്ടാ
വെള്ളവും പൊട്ടിക്കല്ലേ, ചവിട്ടി പൊട്ടിക്കണം.
ചവിട്ടി പൊട്ടിക്കണം.
ബലൂൺ ചവിട്ടി പൊട്ടിക്കണം. എന്തേ ബുദ്ധിമുട്ട് എന്തെങ്കിലും? ഗൈസ്, ഇവർക്ക് നാണാന്നാണ് ബ്ലോഗില്.
പൊട്ടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? പൊട്ടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ബ്ലോ എന്റെ ബ്ലോഗില് കയറാൻ നാണമാണ് ഗുയിസ്. ഓടി കള്ളി.
തക്കമോൻ ചാനൽ തുടങ്ങിയിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാ.
അതെ, എന്റെ ഫസ്റ്റ് എല്ലാരും കേറ്.
ഫസ്റ്റ് വ്ളോഗ് കയറുന്നവർക്ക് എല്ലാവർക്കും ഒരു
അവർ ആ ബാക്കി ബാക്കി ചേറിനോട് എന്തിനാ കൊടുക്ക?
ഉച്ചക്ക് ചോറിന്റെ കൂടെ എന്തെങ്കിലും തരും.
ഗൈസ്, എനിക്ക് വയ്യ. മുകുന്ദന് മതിയോടെ എല്ലാവർക്കും. അതാ ഇതൊക്കെ ആരാ? ഇതൊക്കെ ഏതാ? ഇത് ഞാൻ അവിടെ കണ്ടിട്ടില്ലല്ലോ.
ആ ചാരിക്കുന്നതാണോ?
അല്ലേ?
പരിപാടിയാകുമ്പോ വെളിയിൽ നിന്ന് ആക്കാതിരിക്കുന്നത്.
നിങ്ങളൊക്കെ ഗുഡ്. ഇവിടെ എത്ര ആൾക്കാരാണ് കുയിസ്.
കളി വേറെ.
ഇത് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതാണ് പറഞ്ഞോണ്ടിരിക്കണത്. Don't do any malpractice, അതാണ് അവിടെ മെയിൻ ആയിട്ട് പറയുന്ന കാര്യം.
balloon പൊട്ടിച്ചാ മൈനസ് ഫൈവ്. ബലൂൺ ബലൂൺ പൊട്ടിച്ചാ മൈനസ് ഫൈവ്.
ആ ബലൂൺ പൊട്ടിച്ച മൈനസ് ഫൈവ്. പക്ഷെ ഈ കളി എന്താന്ന് എനിക്കറിയാൻ പാടില്ല, അത് ഞാൻ നോക്കണം.
ബലൂ കളി ബലൂൺ പൊട്ടിക്ക.
അയ്യോ ക്യാമറയിലൊക്കെ കിട്ടണ്ടേ?
ബലൂൺ കളി ബലൂൺ പൊട്ടിക്കല്, ബലൂൺ പൊട്ടിച്ച് കഴിഞ്ഞാൽ മൈനസ്.
ഇവിടെ പൊട്ടിച്ച മൈനസ്.
ആ എന്താ കോളേജിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാ?
പൊട്ടിക്കുന്നവർ രണ്ട് രൂപ എക്സ്ട്രാ കൊടുക്കണം.
അയ്യ അല്ല പിന്നെ
അല്ലേ? പറ, ഇന്നലെ പാട്ട് പാടി ആലിലത്താലി.
നല്ല ഇവർക്ക് നല്ല ഇവർക്ക് നല്ല നല്ല ഗെയിംസ് കളിക്കാൻ
പാട്ടിരിക്കാ.
ഇന്നലെ ഡൽഹി
അറിയത്തില്ല.
ഏത് നല്ല ഗെയിം?
ഏ
ഏത് നല്ല ഗെയിം?
അല്ല, അവിടെ വേണ്ട,
ഏ പറയ്, നിന്റെ നല്ല ഗെയിം ഒന്ന് കേക്കട്ടെ.
പറയാ സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കും.
സ്റ്റോറേജ് ഓണ്.
സ്റ്റോറേജ് പോക്കോട്ടെ, നീ പറയ്. പേടിയാ ക്യാമറ നോക്കി കഴിഞ്ഞാൽ. വ്ളോഗാന്ന് പറഞ്ഞാൽ എല്ലാവരും മെത്തേഡ് ആക്കി അങ്ങോട്ട് തുടങ്ങും. നാച്ചുറൽ ആയിട്ട് നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ.
ഇന്നലെ ഡൽഹി ബാബിന് പേരെഴുതി ഇത് കൊടുത്തു, പാട്ടെഴുതി.
പാ പേപ്പറിൽ പാട്ട് എഴുതി ആലിലെ താലിയുമായി വരൂ നീ
എന്നിട്ട് അതിന് താഴെ എന്റെ പേര്
അതിന്റെ
തെന്നലേ ഇതിലേ
ബൈ അനന്തഗോപാൽ.
ക്രെഡിറ്റ് മൊത്തം തോമല്ലേ.
ഇതിലെ. ഇവര് പേപ്പറിൽ ഇപ്പൊ ഫുള്ള് പാട്ട് എഴുതി ക്രെഡിറ്റ് ഇവരുടെ പേര് എഴുതി ഡൽബി മാമിന് കൊടുത്തു ക്ലാസ്സിൽ.
ക്ലാസ് നടക്കുന്ന സമയത്ത്
ഇവൻ എന്നിട്ട് ചെയ്യണ്ടേ?
എങ്ങനെ?
അളിയന്റെ ഹോബി ഇതൊക്കെയാ. എല്ലാവരും അങ്ങോട്ട് പോവാ, കളി അവിടെയാ.
നമ്മളിങ്ങനെ വണ്ടി ചെല്ലുമ്പോഴത്തേക്കും
പക്ഷെ നമുക്ക് ഇറങ്ങണമെങ്കിൽ നല്ല സമയം എടുക്കും. ഒന്ന് പിടിച്ചേ.
കമോൺ. ആ ഇത് കുഴപ്പമില്ല, ഫൈനാ, ഇത് ഫൈനാ അല്ലേ?
കവിത കവിത ഭയങ്കര വേദനയാ. ആ നല്ല വേദനയുണ്ട്.
അവിടെ ഒരു കുപ്പി വെക്കാ, ഇവിടെ ഒരു സോഡയും
കൊച്ചൊക്കെ ആയി പാവം.
കുട്ടേട്ടാ
അല്ലേ?
ഇതിങ്ങനെ എന്നിട്ടാ
നല്ല കളിയല്ലേ? അവിടെ ഒരു കുപ്പി വെക്കാ, ഇവിടെ ഒരു കുപ്പി സോഡയും വെക്കാ.
ആ
ഇവിടുന്ന് സോഡ ഒറ്റ കയ്യിലെടുത്തിട്ട് പോയി ഒറ്റ കൈ കൊണ്ട് അവിടെ ഒഴിച്ച് കുടിക്കുക, തിരിച്ചോടി വരാ. ഏറ്റവും കൂടുതൽ സൗണ്ട് എടുക്കുന്നവര് ജയിക്കും.
എന്നിട്ട് എന്തൊരു എന്താ അടിപൊളി ഗെയിം. ഇതൊക്കെയാണ് അളിയന്റെ ഗെയിമുകൾ. കുറെ സാധനങ്ങളുണ്ട് വരും. ഇവിടെ എന്താ നടക്കുന്നുണ്ട് കാര്യമായിട്ട്? ബലൂൺ ചവിട്ടി പൊട്ടിക്കലാണ്. ആ ഗായ്സ്, ഇത് രണ്ട് ബലൂൺ ഒരാളുടെ കാലുമ്പോ കെട്ടും.
കാലേ കേട്ടു.
എന്നിട്ട് നമ്മുടെ ബലൂൺ നമ്മള് സേഫ് ആക്കണം, മറ്റുള്ളവന്റെ ഒക്കെ ചവിട്ടി പൊട്ടിക്കണം.
രണ്ടുപേര് ഫ്രണ്ടിൽ കൊണ്ടിട്ടൂടാ.
എന്നാത്തിനാ? ആർക്ക് വേണ്ടിയാ?
രണ്ടുപേര്
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ രണ്ടുപേര് വന്നിട്ടില്ലടാ.
എടാ ഇത്രയും പെമ്പിള്ളേരുള്ള സ്ഥലത്ത് ഏ എന്തു ഏ അതൊക്കെ മുറിയിട്ട്.
ഇതാണ് മൊട്ടാസനം. മുറിഞ്ഞത്
എടാ ഇത്രയും പെമ്പിള്ളേര് അവിടെ നിക്കണ സമയത്ത് നീ ഒരാണ് കിടക്കണ കിടപ്പാണ് ഈ കാണണേ.
ഇങ്ങനെയൊക്കെ കിടക്കാവോ?
എടാ അന്തസ് വേണം മനുഷ്യനായി കഴിഞ്ഞാ കുറച്ചെങ്കിലും. ഒന്നിനും നിന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വയ്യാണ്ട് ഇത് തുടങ്ങോ?
സ്വൽപ്പം നിങ്ങളൊന്നും ഉറങ്ങുന്ന തോന്നില്ല, കെട്ടിക്കഴിഞ്ഞിട്ടില്ല ഇതുവരെ.
ഇതിപ്പോ തുടങ്ങുന്നില്ല, ബാക്കിയുള്ള വയ്യാണ്ടായി വെയിറ്റ്
അടുത്ത ബാച്ചിന്റെ ബലൂൺ കെട്ടി
കാല് വേനെടുക്കുന്നു.
ചെയ്തെന്ന്. തുടങ്ങോ?
ഡെൽബി മാം
ആ ചിരി ചിരി. എനിക്ക് വയ്യ, എന്താ കൊല്ലന്നെ. സാനിയ മാം, സോറി സോറി ആള് മാറി. Sahana ma'am, Sahana ma'am, Sahana ma'am,
നോക്കത്തില്ല, നോക്കത്തില്ല.
ഏ വേണം നോക്കി ചിരിച്ചോ.
Sahana ma'am, Sahana ma'am, Sahana ma'am, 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 this much attitude.
നാല് മില്യൺ ഇടം പിടിക്കാം വേണം. പറയുന്ന കൊണ്ട് ചെയ്താ മതി. ഏ attitude, this much attitude.
Sahana ma'am ആരാ?
ഇങ്ങനെയൊക്കെയല്ലേ ആഘോഷിക്കാൻ പറ്റും.
ബലൂൺസ് ബ്രേക്ക്, അതിന് സൈലൻസ്. എന്തോ കാര്യമായിട്ടാണ് പറയണേ. ഇപ്പുറത്തൊക്കെ നമുക്ക് മനസ്സിലാവില്ല, അകത്തൊക്കെ മനസ്സിലാവില്ല. അതാണ് ഹൈലൈറ്റ്.
ഗ്യാപ്പിൽ കൂടെ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പൊ
ഓക്കെ. ഓ വാ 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 വാ.
രണ്ടുപേരും
കേറി മഴുകളാ കോല. ഊശടാ. ഏ ഏ പൊട്ടിക്ക.
മനമായി സഹകരിച്ച് പൊട്ടിക്കുക. അല്ലല്ല, ബാക്കിയുള്ളവരെ പൊട്ടിക്കണം, നമ്മുടെ സ്വയം സേവ് ചെയ്യണം.
അയ്യോ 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 അയ്യോ, ചവിട്ടി കൊല്ലണ് ഗായ്സ്. അങ്ങോട്ട് ചവിട്ടി കൊല്ലാൻ ബലൂണൊന്നല്ല നോക്കണേ, കാലൊക്കെ ചവിട്ടി ഓടിക്കുന്ന ആൾക്കാരെ. നിങ്ങൾക്ക് വ്യക്തിമായി പുറത്തു തീർക്ക്. തെങ്ങിന്റെ അല്ലേ കൈമേ? അമ്മേ പേടിച്ചനിപ്പോ ഞാൻ ഞാൻ ഭയന്നു പോയി. കുറുമ്പേ, ചില്ലറ കുറുമ്പെന്നല്ല കയ്യില് ഇടിടും, നിന്നെ ഇടുള്ളൂ, നിന്നെ ഹൈലൈറ്റ് ചെയ്യും ഞാൻ. ഏ നിന്റെ വീഡിയോ വരാൻ പോണെ. എന്റെ ബ്ലോഗ് നശിപ്പിക്കില്ലേ ഗായ്സ്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അസ്ക. എന്നാടി എന്നാ എന്നാ നിനക്ക് സുഖം എന്നാ പൊന്നെ? ഏ ഇല്ല, യൂട്യൂബിൽ വ്ലോഗ് ഇടാൻ പോണേ. ഞാൻ വൈറൽ തുമാരോ ഹൈ, വൈറൽ ഹേ തും തും വൈറൽ ഹേ തുമാരോ തുമാരോ മോർണിംഗ് വൈറൽ വൈറൽ ഹേ. ഏ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി ഞാൻ അതിലേക്ക് ഇറങ്ങാൻ. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ നടന്നു. ഒരാളെ ഒരാൾ ചിരിപ്പിക്കണം, അതാണ് ഇവിടെ നടന്നോണ്ടിരിക്കുന്നത്. ചിരിപ്പിക്കുന്ന ആൾക്കാരെ കണ്ടോ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
എന്തോ ഒരു കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
അതാണ്.
ആൽഫിനൊക്കെ ആദ്യം ഇറക്കി വിടണം. ഇവളൊക്കെ കണ്ട ആരെ ചിരിക്കുക? ഇവളെ കണ്ട പേടിക്കല്ലേ ഉള്ളൂ അല്ലേ?
അതെന്ന് പേടിച്ചോടും, വരണ്ടോടൂന്ന്.
ആൽഫിനെ കണ്ട ഞാൻ പേടിക്കാണ് ചെയ്യാ, ഞാൻ ചിരിക്കില്ല. നിങ്ങളുടെയൊക്കെ മോ ഭയങ്കര സീനാ. അവരൊക്കെ നിപ്പണ്ട ഇടിക്കാൻ നിക്കണ പോലെ ഒരാൾ നിക്കണൊക്കെയാ ഇടിക്കപ്പേ.
Cut it. Line cut, line cut.
ഈ ഗെയിം കാണിച്ചുതരാം.
ഇവിടെ ഇവിടെ ആൾക്കാരുണ്ട്, പറഞ്ഞുതരാം.
ട്രയല് വീഡിയോ എടുക്കട്ടെ. ഏയ്! ഏ, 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 ഏ. വാങ്ങ ബರೀ ചളി കൊത്ത, വാങ്ങ ബരീ ചളി കൊത്ത. പ്രത്യേകതരം അസുഖമാണ് ഗൈസ്. ഇത് മനസ്സിലായിട്ട് എന്തിട്ടാന്ന് ഞാൻ പറയാ. ആ കറങ്ങ്. Pushpa first, Pushpa first. Guys, Pattikattan Koran Mukundan. ഓ professional ആണോ?
എടാ, അത് കൊള്ളാലേ. ദൊണ്ട് കണ്ടി ഉണ്ടടാ, ദൊണ്ട് കണ്ടി.
അടുത്തത് ഗൈസ്, പട്ടിക്കാട്ടം കോരാൻ വേണ്ടി ഒഫീഷ്യലായിട്ട് മുകുന്ദനോട് പ്രഖ്യാപിച്ചു
വാരി ഓടി എറിയടാ.
മിസ്റ്റർ പട്ടിത്തീട്ടേഷ്. അങ്ങ് കോയി എറിയണോ?
കൈ കൈ കൈ.
വന്നു വന്ന് കോളേജ് പട്ടിക്കാട്ടം കാണേണ്ട അവസ്ഥയാ. നോക്കട്ടെ, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കോളേജിന് വേണ്ടിയല്ലേ അല്ലേ? ഓണാക്കിക്കോ സാറേ. പിന്നെ അതാ ഇതല്ലേ ഗായ്സ്, പൈപ്പ് ഇതല്ലേ മാറി. താടാ ഇതന്നെയാണോ? ആ ഓക്കെ. ആ വന്നോ ഗായ്സ്, ഇതാണ് ഇത് ഇന്നത്തെ പണി. ആ അരികിലേ
കൈ മാറ്റിയാ
നമുക്ക് പുതിയ സൗണ്ട് സിസ്റ്റം ഒക്കെ ഉണ്ട് നമ്മുടെ കോളേജിന്. വെറുതെ തമാശകളാണോ, ചുമ്മാ തീയല്ലേ. ഓക്കെ, നമ്മൾ പ്രോഗ്രാമിന് ഇറക്കും, നമ്മൾ സെറ്റ് ചെയ്യും, നമ്മൾ ചെന്ന് പാട്ട് വയ്ക്കും, നമ്മൾ ഡാൻസ് കളിക്കും. അല്ല പിന്നെ സെറ്റപ്പാണ് ഫുള്ള്. മഴ തുടങ്ങിയോണ്ട് നമുക്ക് ഇതെന്താ, ആ മഴ തുടങ്ങി. അപ്പൊ നമ്മൾ നെറ്റ് കെട്ടാണ്, കണ്ടോ കണ്ടോ അവിടെ നെറ്റൊക്കെ കെട്ടാണ്. അപ്പൊ എനിക്ക് ക്യാമറ ഫോക്കസ് ഒരു ഗിംബല് വാങ്ങണമെന്നേ, സെറ്റ് ആവണില്ലേ കാര്യങ്ങളൊന്നും. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ആ okay, set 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 set.
You have, you have to identify. Don't squeeze and.
Photo അല്ലേ, ഫോട്ടോ അല്ലേ, video.
So you're not supposed to cross this line, okay? Stop the music. Blue group scored one thousand two hundred sixty-five.
ആരില്ല ബ്ലൂവില്. ഞാനാണോ ബ്ലൂ? ഞാൻ റെഡ് അല്ലേ?
Green group scored
ഞാൻ ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കണം, ഞാൻ വീഡിയോ എടുക്കും.
one thousand three hundred thirty.
ആരാ ആരാ?
And the first, okay, and the second goes to red group. So the first goes to green group who secured.
എടുക്ക് എടുക്ക് എടുക്ക്.
അതെന്തോന്ന്? ഹായ് ഗായ്സ്, പോട്ടെ, പരിപാടി കഴിഞ്ഞ് ഇനി തിരിച്ചു പോവാണ്. ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് വയ്യ തണ്ടില്ലേന. Bye bye guys.